ഇന്ന് ഞാൻ ഒരു ചൈന കടയിൽ പോയപ്പോൾ അവിടെ കുറേ ചക്കകൾ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടു. എല്ലാം പച്ചച്ചക്കകൾ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഒരു ചക്ക എടുത്ത് ഞാൻ എത്ര പൗണ്ടുണ്ടെന്ന് തൂക്കി നോക്കുവാണ്. എത്ര പൗണ്ടിനനുസരിച്ചാണ് നമുക്ക് വില. ഇവിടെ ഒരു പൗണ്ടിന് ഒരു ഡോളറാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് ചക്കയൊക്കെ ഞാൻ എടുത്ത് നോക്കി. അപ്പോൾ ഇരുപത് ഡോളറിലൊക്കെ കൂടുതലായിരുന്നു, ഇരുപത് പൗണ്ടുണ്ടായിരുന്നു. ഇത് ഏറ്റവും ചെറിയൊരു കുഞ്ഞു ചക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ചച്ചക്ക ആയിരിക്കും എന്ന വിശ്വാസത്തിലാണ് വാങ്ങിക്കുന്നത്. ഒന്നും തന്നെ ഞെക്ക് കൊള്ളത്തില്ല, നല്ല കരിയും പച്ചക്കയാണ് അവിടെ കിടക്കുന്നത്. പച്ചച്ചക്ക ആയിരിക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഒരെണ്ണം എടുത്തു. പതിമൂന്ന് ഡോളറിന് ആ ആ ചെറിയ ചക്ക എടുത്തു. പിന്നെ ഞാൻ മീനും വാങ്ങിക്കുന്നുണ്ട്. മീൻ നമുക്കവർ ക്ലീൻ ചെയ്ത് തരും. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മീൻ എത്ര വേണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ നമ്മുടെ ആവശ്യത്തിനെടുത്ത് അവരത് ക്ലീൻ ചെയ്ത് തരും. ഞാനൊരു മൂന്ന് മീൻ പറഞ്ഞിട്ടുണ്ട്. അവർ അവിടെ അകത്തെ ആൾക്കാരത് ക്ലീൻ ചെയ്ത് നമുക്ക് തരുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ചുമ്മാ തൊന്ന് എടുത്തതാണ്. എല്ലാം നല്ല ഫ്രഷ് മീനാണ്. ആ കിടക്കുന്ന ആദ്യം ഇരിക്കുന്ന മീനുകളെല്ലാം തന്നെ ഫ്രഷാണ്. അങ്ങനെ അവരെൻ്റെ ആ മൂന്ന് മീൻ അതിലൊരാളവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ചക്ക വേവിച്ച് മീനും കറി വെക്കാം എന്ന ഉദ്ദേശത്തിലാണ് ചക്കയും മീനും ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. അങ്ങനെ ഞാൻ ചക്ക വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നു, മീനും കൊണ്ടുവന്നു. ഇനി നമുക്ക് ചക്ക മുറിക്കുന്ന മാമാങ്കം തുടങ്ങാം. പച്ചച്ചക്കയാണെന്നുള്ള രീതിയിലാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഞാനിവിടെ വലിയൊരു ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഷീറ്റല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഞാനിത് മുറിക്കാൻ പോവാണ്. പഴുത്തയാണോ എന്ന് എനിക്കറിയത്തില്ല, പച്ചയാണെന്നുള്ള രീതിയിലാണ്. ആദ്യമായിട്ടാണ് പച്ചച്ചക്ക എൻ്റെ ജീവിതത്തിൽ ഞാൻ പച്ചച്ചക്ക മുറിക്കുന്നത്. പഴുത്ത ചക്ക വാങ്ങിച്ച് മുറിച്ചിട്ടുണ്ട്. പഴുത്ത ചക്ക പച്ചയാ പഴുത്തയാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് ഓക്കെ, പച്ചയായിരിക്കണേ ദൈവമേ, എനിക്ക് പച്ചയാണ് വേണ്ടത്, എനിക്ക് പഴുത്തതല്ല വേണ്ടത്. മണം വരുന്നുണ്ട്. അയ്യോ അയ്യോ അയ്യോ, ഇത് പച്ചച്ചക്ക അല്ലല്ലോ, ഇത് പച്ചയാണെന്നും കരുതിയാ വാങ്ങിച്ചത്. കണ്ടോ, പഴുത്തതാ. ഞാൻ പച്ചയാണെന്നും കരുതി മധുരം വെച്ചത് കഴിക്കാനേ കൊള്ളത്തുള്ളൂ. പച്ചയാണെന്നും കരുതിയാണ് ഞാൻ വാങ്ങിച്ചത്. കണ്ടിട്ട് പച്ച പോലെ തോന്നി കണ്ടോ, പക്ഷേ ഇത് പഴുത്ത ചക്കയാണ്. പഴുത്ത ചക്ക ഞാൻ ഇഷ്ട അത് ചുമ്മാ തല്ലത് മുറിക്കാൻ വലിയ ഈസിയായിട്ട് എനിക്ക് തോന്നിയത്. പച്ചച്ചക്ക വലിയ കാര്യത്തിൽ വേവിക്കാൻ കരുതി വാങ്ങിച്ചതാണ്, പഴുത്തതായിപ്പോയി. എന്താണെങ്കിലും ഇതിനെ പീസ് പീസായിട്ടെടുത്ത് അത് പിച്ചാത്തി എളുപ്പം കയറുന്നു. പച്ചച്ചക്കയാണെങ്കിൽ ഇത്ര എളുപ്പം കയറത്തില്ലല്ലോ. പഴുത്തത് വാങ്ങിക്കാനാണ് ഇച്ചിരി പഴുത്തത് നോക്കി അങ്ങ് എടുത്താൽ മതിയായിരുന്നു. പക്ഷേ എനിക്കറിയത്തില്ല പച്ചയാണോ പഴുത്തയാണോ എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞെക്കൊന്നും കൊണ്ടില്ല, വെച്ചാൽ പച്ചയായിരിക്കുമെന്ന്. കണ്ടോ, പഴുത്തതായി പോയി ഗൈസ്. ഞാനതെല്ലാം പറിച്ചെടുക്കട്ടെ. പകുതിയെ പകുതിയിലേറെ എൻ്റെ വയറ്റിലും ചെല്ലും. അമ്മണി ഇങ്ങോട്ട് വന്നേ, ഇത് നോക്കിക്കേ, എന്തോ മമ്മി മുറിക്കുന്നത് നോക്കിക്കേ. കമ്മിയാ, come on come on come come come, നോക്കിക്കേ, എന്തോ നോക്കിക്കേ. നീ ഇന്നും ഒരു ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ ചക്ക? വാ ബാ, മണമൊന്നും മണമെങ്കിലും ഒന്ന് നോക്ക് ബാ. പേടിയാ പേടിയായിരിക്കും നോക്ക്. വാ, എന്നാ ചുള എടുത്ത് തരാം ബാ. എന്നാ എന്നാ ആ വേണ്ട. ഓക്കെ, ഇനി ഇതെല്ലാം മുറിച്ചിട്ട് കാണാം. ആ പോ.